എങ്ങനെയാണ് ഈ ട്രിക്ക് എന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. ഈ ട്രിക്ക് വർക്കാവുന്നത് ജിയോ മണി എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ മുഖാന്തരമാണ്. അതായത് ജിയോയുടെ ഒരു പ്രൊഡക്റ്റാണ് ജിയോ മണി എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്, ആപ്പാണത്. ആ ആപ്പ് നിങ്ങൾ നിങ്ങളുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. എങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടതെന്നുള്ള അതെങ്ങനെയാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. നിങ്ങൾ ആദ്യം തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഈ ആപ്പ് വഴി റീചാർജ് ചെയ്യണം. അതായത് നമ്മളിപ്പോൾ മൊബിവിങ്ക്, ഫ്രീ ചാർജ്, അതുപോലെ അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻസ്, ബാങ്കുകളുടെ പല ആപ്ലിക്കേഷൻസൊക്കെ വെച്ച് നമ്മൾ നമ്മളെ ഫോൺ റീചാർജ് ചെയ്യാറുണ്ട്. അതുപോലെ ജിയോ മണി എന്ന് പറയുന്ന ജിയോയുടെ ആപ്ലിക്കേഷൻ വഴി നമ്മൾ നമ്മളെ ഫോൺ റീചാർജ് ചെയ്യും. തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ പ്രൈം റീചാർജ് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് അപ്പം തന്നെ ഒരു ഫിഫ്റ്റി റുപ്പീസിൻ്റെ ക്യാഷ് ബാക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് അമ്പത് രൂപ കിട്ടി. ഇനി അതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങൾക്ക് വേറെ നിങ്ങൾ എന്തായാലും റീചാർജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാവും ജിയോയുടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുന്നൂറ്റി മൂന്ന് രൂപ മുതലുള്ള ഏതെങ്കിലും ഒരു റീചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നിങ്ങൾക്കൊരു ഫിഫ്റ്റി റുപ്പീസും കൂടെ കയറും. അപ്പോൾ ടോട്ടൽ നമുക്ക് കിട്ടിയിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഫിഫ്റ്റി പ്ലസ് ഫിഫ്റ്റി, അതായത് നിങ്ങൾക്ക് നൂറ് രൂപ, അതായത് നൂറ് രൂപ നിങ്ങൾക്ക് റിട്ടേൺ കിട്ടിയിട്ടുണ്ട്. സോ അപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളെ പ്രൈം മെമ്പർഷിപ്പ് ഫ്രീ ആയി. ഏകദേശം കുറേ എമൗണ്ട് വെച്ച് നിങ്ങൾക്ക് വീട് കൂടുതലായിട്ടുള്ള റീചാർജുകളും കാര്യങ്ങളൊക്കെ ചെയ്യാം. ജിയോ മണി ഉപയോഗിച്ചുള്ള പേയ്മെൻറ്റ്സ് ഒക്കെ നടത്താം. സോ ഇങ്ങനെ ഒരു വലിയ ഓഫർ വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ എന്തായാലും അത് മിസ് ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ അവർ പറഞ്ഞിട്ടുള്ള നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ കാണാൻ പറ്റും, offer start from fifteenth March two thousand seventeen and this is a limited period offer. So ഏത് നിമിഷവും കമ്പനി ഈ ഒരു ഓഫർ ഒരു പക്ഷേ നിർത്തിയേക്കാം, അതിനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഒരു റീചാർജിൻ്റെ ബെനിഫിറ്റ്